ജോയിൻറ്റ് ഫാമിലി നിലനിന്ന കാലത്ത്, കൂട്ടുകുടുംബ വ്യവസ്ഥ നിലനിന്ന കാലത്ത് അതിന് അതിൽ ശ്രീ അനിൽ പറഞ്ഞ പോലെ നാത്തൂൻ പോരുണ്ടാവും, അമ്മായിയമ്മ മരുമകൾ പോരുണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷേ എല്ലാത്തിനും അതീതമായി ഒരുമിച്ച് ജീവിച്ചേ പറ്റൂ എന്ന സത്യം നിലനിൽക്കുന്നത് കൊണ്ട് അവരുടെ ഇടയിൽ സ്നേഹം നിലനിൽക്കും. രാവിലെ പിണങ്ങും, വൈകിട്ടിണങ്ങും, അത് മാറിപ്പോകും. ഇന്നങ്ങനെയല്ല. ഇന്ന് അണുകുടുംബ വ്യവസ്ഥയിൽ ജീവിക്കുമ്പോൾ എൻ്റെ വീട് വേറെ, എൻ്റെ സഹോദരൻ്റെ വീട് വേറെ. ഒരു ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കാൻ ആരുമില്ല. ആ അഭിപ്രായം വളർന്ന് വളർന്ന് അവർ ശത്രുക്കളായി തീരും, സഹോദരന്മാർ ശത്രുക്കളായി തീരും. വളരെ വലിയ സമ്പന്നനാണ്, എൻ്റെ അടുത്ത ബന്ധുവാണ്, ഞാൻ പേര് പറയുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അച്ഛൻ പിതാവ് മരിച്ചു. പിതാവ് മരിച്ചു. അമ്മ വിളിച്ചു പറഞ്ഞു അച്ഛൻ മരിച്ചുപോയി. ആ ഒരാഴ്ച മോർച്ചറി ഇരിക്കട്ടെ, എനിക്ക് ഉടനെ വരാൻ പറ്റില്ല, എനിക്കൊരാഴ്ച കഴിയാതെ ഇവിടുന്ന് പുറപ്പെടാൻ പറ്റില്ല, ഒരാഴ്ച മോർച്ചറി ഇരിക്കാൻ പറയും. ആൾ ഡോക്ടറാണ്. അപ്പോൾ ഞാൻ അന്വേഷിച്ച് ചെന്നപ്പോൾ ആ അമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എൻ്റെ മുമ്പിൽ എൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അവൻ പറഞ്ഞു ഒരാഴ്ച മോർച്ചറി വയ്ക്കാൻ, ഞാൻ എന്ത് ചെയ്യും, അവന് വരാൻ പറ്റില്ല. ഇതാണ് ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ. ഇത് നമ്മൾ കണ്ണടച്ച് മുന്നോട്ട് പോകാൻ പാടില്ല. നമ്മളിത് തിരിച്ചറിയണം. ഇത് എവിടെ പോയി നിൽക്കുമെന്ന് തികഞ്ഞ ഭയത്തോടെ നമ്മൾ ഓർമ്മിക്കണം. കാരണം ബന്ധങ്ങളുടെ തീവ്രത കുറഞ്ഞു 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 വരുന്നു. അപ്പം എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാനെപ്പോഴും ഒരു സത്യം ഓർമ്മിക്കാറുണ്ട്. നിങ്ങൾ ഓർമ്മിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ തനിച്ചാണ് വന്നത്, ഞാൻ തനിച്ചാണ് മടങ്ങുന്നത്. ഇത് സത്യമാണ്, പരമമായ സത്യമാണ്. ഞാൻ ഒറ്റയ്ക്ക് വന്നു, ഞാൻ പോകുന്നതും ഒറ്റയ്ക്കാണ്. ജീവിക്കുന്ന സമയത്ത് പലരുമുണ്ട്, നമുക്കെല്ലാ സുഹൃത്തുക്കളുണ്ട്, കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരന്മാർ, എല്ലാ എല്ലാവരും ഉണ്ട് നമ്മൾ വിശ്വസിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ തുറന്ന സത്യം പറയുന്ന ആളാണ് ഞാൻ. അത് പറയാം, യഥാർത്ഥത്തിൽ ഓരോ മനുഷ്യനും തനിച്ചാണ്. ആ സത്യം നമ്മൾ മനസ്സിൻ്റെ അടിത്തട്ടിൽ സൂക്ഷിക്കണം. ഒറ്റയ്ക്കാണ് വരുന്നത്, പോകുന്നു ഒറ്റയ്ക്കാണ്. ഒരാൾ മരിച്ചതുകൊണ്ട് ജീവിതം നിന്നു പോകുന്നില്ല, ജീവിതം തുടരുകയാണ്. ഒരാളിൻ്റെ മരണം ഈ സമൂഹത്തിന് പ്രശ്നമേ അല്ല. നമ്മൾ പറയുകയാണ് വലിയ പ്രശ്നമാണെന്ന്, ഒരു പ്രശ്നവുമില്ല. കാരണം പൂവുകൾ കൊഴിഞ്ഞു പോകുന്ന പോലെ വീണ്ടും വീണ്ടും പൂവുകൾ വിടരുന്നു. കൊഴിഞ്ഞ പൂവിനെ നമ്മൾ ഓർമ്മിക്കാറില്ല. അതുപോലെയാണ് മനുഷ്യ ജീവിതവും. എൻ്റെ ജീ എൻ്റെ ജീവിതത്തിൽ തുറന്ന് പറഞ്ഞു, എന്തുകൊണ്ട് എനിക്ക് എൺപത്തിനാല് വയസ്സായി, ഞാൻ ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ടു ഞാൻ. എൺപത്തിനാല് വയസ്സിൽ ഞാൻ എങ്ങനെ ഒരു പരസഹായമില്ലാതെ പടികയറുന്നു എന്നൊക്കെ നിങ്ങൾ തോന്നാം. അതിന് പ്രധാന കാരണം, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഓരോരുത്തരും തനിച്ചാണ്. ആ സത്യം ഉൾക്കൊള്ളണം. രണ്ടാമത്, ഏത് ബന്ധവും കാലക്രമത്തിൽ ക്ഷയിക്കും.